നമുക്കൊരു അര മുക്കാൽ മണിക്കൂർ നമുക്കൊന്ന് മെനക്കെട്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ഹൽവ നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടി വീട്ടിൽ തന്നെ തയ്യാറാക്കാം. Divyas vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മാങ്ങയുടെ സീസണാണ്. കുറച്ച് നാടൻ മാങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്കിതുകൊണ്ട് കുറച്ച് ഹൽവ ഉണ്ടാക്കാം. കഷ്ണമാക്കിയ മാങ്ങ നമുക്കിനി മിക്സിയിലിട്ട് നല്ലവണ്ണം അരച്ചെടുക്കാം. നമുക്ക് പാൻ ചൂടായി അല്പം നെയ്യ് ചേർക്കാം. നമ്മളതിലേക്ക് അരച്ച മാങ്ങ ചേർക്കാം. നല്ലവണ്ണം ഇളക്കി നെയ്യുമായിട്ടിത് കൂട്ടി ഇത് യോജിപ്പിച്ച് ഇത് ഇതൊരു കട്ടിയാവണം. അതുവരെ നമുക്ക് നല്ലവണ്ണം ഇളക്കാം. അടിക്ക് പിടിക്കാതെ കൈ തോരാതെ നല്ലപോലെ ഇളക്കണം. അടിക്ക് പിടിക്കരുത്. നമുക്ക് അല്പം മധുരം കൂടെ ചേർക്കാം. അതിന് പഞ്ചസാരയാണ്, കുറച്ച് മതി. മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ്. എന്നാലിത് വേവുമ്പോൾ ആ മധുരം ഇച്ചിരി കുറയും. അതിന് വേണ്ടിയാണ് നമ്മൾ പഞ്ചസാര ചേർക്കുന്നത്. അപ്പം നമ്മുടെ മാങ്ങ ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, കട്ടിയായി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അല്പം കുറച്ചുകൊണ്ട് അതിലേക്ക് കോൺഫ്ലവർ ചേർക്കാം.
കേരളത്തിലെ
കോൺഫ്ലവർ നേരത്തെ വെള്ളത്തിൽ നമ്മൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത്. ഇത് കുറേശ്ശെ കുറേശ്ശെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇത് ഇതിലൊന്ന് പിടിപ്പിക്കാം. ഇത്രയൊന്ന് ഇതുമായിട്ടൊന്ന് സെറ്റാക്കാം. നല്ലവണ്ണം കുറുകുന്നുണ്ട്. ഇനി ഇത് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് നമുക്കിതിലേക്ക് അല്പം കൂടി നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് നല്ലവണ്ണം അതൊന്ന് കുറുക്കിയെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ കോൺഫ്ലവറൊക്കെ ഒഴിച്ച് മാങ്ങയുടെ പൾപ്പ് നല്ലപോലെ തിക്കായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഏലക്കയുടെ തോട് കളഞ്ഞിട്ട് അതിൻ്റെ ആ അരി മാത്രമായിട്ടുള്ളത് നമുക്കിതിലോട്ട് ചേർക്കാം. അല്പം നെയ്യും കൂടി ഇതിനകത്ത് ചേർക്കാം. അല്പം അല്പം നെയ്യ്, കാരണം ഇതിൽ നിന്ന് നെയ്യ് പുറത്ത് വരണം. ഇതിൽ നിന്ന് നെയ്യ് ഇറങ്ങി പുറത്ത് വരുമ്പോഴാണിത് സെറ്റാവുന്നത്. നമുക്കല്പം വെള്ള എള്ള് ഇത് ചേർക്കാം.
കുറച്ച് ക്യാഷും.
നമുക്കതിലേക്ക് കുറച്ച് ക്യാഷ് ഇടാം. അല്പം നെയ്യും കൂടെ ഇത് ചേർക്കാം.
നല്ലവണ്ണം അതിനകത്ത് പിടിപ്പിച്ച് ആ നെയ്യ് സെപ്പറേറ്റായിട്ട് പുറത്ത് വരണം. അതാണ് നമ്മുടെ പരുവം. ആയി വരുന്നുണ്ട്. അല്പം നെയ്യും കൂടെ ഇത് ചേർക്കാം. നല്ലവണ്ണം അതിനകത്ത് പിടിപ്പിച്ച് ആ നെയ്യ് സെപ്പറേറ്റായിട്ട് പുറത്ത് വരണം. അതാണ് നമ്മുടെ പരുവം. ആയി വരുന്നുണ്ട്. ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്കിത് വേറൊരു ഡിഷിലേക്ക് മാറ്റാം. ഞാൻ ഈ ബൗളിലിട്ടാണ് മാറ്റുന്നത്. ഞാൻ അതിലോട്ട് അല്പം നെയ്യ് ചേർക്കുകയാണ്. നമുക്ക് കാഷ്യൂ ഇടാം. ഈ എണ്ണ ഇതുപോലെ ഹൽവയിൽ നിന്ന് സെപ്പറേറ്റായിട്ട് ഇറങ്ങണം. ഇതാണ് നമ്മുടെ പരുവം. ഇങ്ങനെ ഇറങ്ങുമ്പോഴേ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ടത്. ഇപ്പം നമുക്കിത് ഈ പാത്രത്തിലോട്ട് മാറ്റാം. ഇനി നമുക്കിത് സ്പൂൺ ഉപയോഗിച്ച് ലെവൽ ചെയ്യാം. നാല് സൈഡിലോട്ടായിട്ട് അത് ലെവൽ ചെയ്ത് വെക്കാം. നമുക്കിതൊന്നുകൂടെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. നമുക്ക് ഈ കാഷ്യൂ ഒക്കെ ഒന്ന് കടിക്കുമ്പോഴേ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഞാനൊരു രണ്ട് മൂന്ന് മുന്തിരിയും കൂടെ ഇടുകയാണ്. ഇനി ഇത് തണുക്കുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമ്മുടെ ഹൽവ തണുത്ത് സെറ്റായിട്ടുണ്ട്. നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടിപൊളി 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 ഹൽവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും അതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. എന്നാണ് വീണ്ടും അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.